ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാ ദിവസവും നമ്മൾ ഇരുട്ടും ഓൾട്ടറും ഒക്കെ കണ്ടു തന്നെയാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് തന്നെ ആദ്യം ഞാൻ രണ്ട് ഡ്രസ്സ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ 2-3 ഡ്രസ്സ് കൂടിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൽ വന്ന കഴിഞ്ഞ ദിവസം ഒരു ഡ്രസ്സ് ഇട്ടില്ലേ, ആ കൂട്ടത്തിൽ വന്ന രണ്ട് ഡ്രസ്സാണ് ഇട്ടത് ഇത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് വിസ്കോസ് റയണെന്നാണ് കൊടുത്തേക്കണത്. പക്ഷേ നല്ലൊരു മെറ്റീരിയൽ, നല്ലൊരു ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാണല്ലേ, കോട്ടൺ മെറ്റീരിയലാണ്. ഇങ്ങനത്തെ മൾട്ടി കളർ ഡ്രസ്സുകൾ എനിക്കിഷ്ടമാണ്. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സ്ലീവാണിത്. നല്ല പഫ് സ്ലീവ് പോലെ ഇരിക്കുകയും ചെയ്യും. അന്നേ കുറച്ച് ലൂസായിട്ട് അടിയിൽ വലിയൊരു പട്ടയൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു സ്ലീവാണ് കേട്ടോ. അതുപോലെ കോളർ നെക്കാണ്, വി നെക്കുമായിട്ട് ബാക്കിൽ ഇങ്ങനെ കോളർ വന്നിട്ടുള്ള ഒരു നെക്കാണ്. രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട്. ഇതൊരു കുർത്തിയായിട്ട് വിടാം, ഫ്രോക്കായിട്ട് വിടാം. നല്ല ലെങ്ത്തും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ ഇത്തിരി ഷോർട്ടായതുകൊണ്ട് തന്നെ എനിക്കത് കണ്ണക്കാല് വരെ കിടക്കുന്നുണ്ട്. പൊക്കമുള്ളവർക്ക് അതിനനുസരിച്ച് നല്ല കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഡ്രസ്സ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ വില പറഞ്ഞത് 358 ആണ് കേട്ടോ, 358 രൂപ, 358. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സാണ്. നമ്മൾ കാണുന്ന പോലെ തന്നെ അത്രയും നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സ്. എനിക്ക് മൾട്ടി കളർ ഡ്രസ്സ് എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ മൾട്ടി കളർ ഇതുപോലത്തെ പ്രിൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയെടുക്കാറുണ്ട്. അതിൻ്റെ കോളറൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. അന്നേ ഫ്രണ്ടിലൊരു വീനക്കുമാണ് വരുന്നത്. അപ്പോൾ എല്ലാം കൊണ്ട് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ്. പിന്നെ അടുത്തതായിട്ട് എടുത്തത് ഒരു എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള നല്ലൊരു കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളർ വേരിയേഷൻ കിടക്കുന്നുണ്ട്. പക്ഷേ എല്ലാം ഇപ്പോൾ സൈസൊന്നുമില്ല, സ്മോൾ സൈസ് മാത്രമൊക്കെ ഉള്ളൂ. ഞാൻ എടുക്കുന്ന സമയത്ത് എല്ലാ സൈസും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ നോക്കുമ്പോൾ എല്ലാം സ്മോൾ സൈസ് അല്ലെങ്കിൽ മീഡിയം സൈസ്, ഏതെങ്കിലും ഒരെണ്ണം ഒരു സൈസേ ഉള്ളൂ എല്ലാത്തിലും. അപ്പോൾ പല കളറുണ്ട് ഇതിൻ്റെ. ഇത് ഒരു വൈറ്റ് കളറിലെ തുണിയിൽ ഈ വർക്ക് ചെയ്തിട്ട് അത് അതിൽ അറ്റാച്ച് ചെയ്തേക്കണം കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില 275 ആണ് കേട്ടോ. ഈ ഒരു വിലക്ക് ഇത് ഭയങ്കര ലാഭമായിട്ട് തോന്നി. ഇപ്പോൾ ഈ ഒരു വിലയുള്ള ഒരുപാട് കുർത്തികളാണ് കേട്ടോ കിടക്കണത്. അപ്പോൾ ഞാൻ ഇതെടുക്കണ സമയത്ത് അതിൻ്റെ അകത്തൊരു ഇൻഡിഗോയിൽ വൈറ്റ് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടു, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ഇൻഡിഗോയുടെ 2-3 എണ്ണം ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ അത് എടുത്തില്ല. എങ്കിലും എനിക്കത് വേണം വേണമെന്ന് തോന്നിക്കൊണ്ടിരിപ്പുണ്ട്. ചിലപ്പോൾ ഞാനത് എടുക്കും. അപ്പോൾ കുർത്തികളൊക്കെ ഇഷ്ടപ്പെട്ടാന്ന് നിങ്ങൾ പറയുമല്ലോ കമൻസിൽ. പിന്നെ ഞാനിവിടെ ഇരുന്നിട്ടേ വീഡിയോ വർക്ക് ചെയ്യണ സമയത്ത് അവിടെ പത്രക്കാരൻ പത്രം കൊണ്ടുവന്നിട്ട് ശബ്ദം കേട്ടിട്ട് റൂബി എന്തോ വലിയ അപകടം നടന്ന പോലെ നിന്നിട്ട് കൊരക്കണേണ് കേട്ടോ.
ആരാണ് പൊന്ന വന്നത്?
നിന്ന് കൊരക്കണേയിരുന്ന് അണ്ടിപ്പോൾ തളർന്ന് കിടന്ന് കൊരക്കണേ.
പത്രം വന്ന പൊന്ന? ഓ, ആരാണപ്പാ? മടിയാണ് ഇറങ്ങി നോക്കാനല്ലേ? കട്ടിലിൽ ഇരുന്ന് എത്തി വലിഞ്ഞ് പുറത്തോട്ട് നോക്കണേ. ആരാണിപ്പ വന്നത്? ഷോ ഷോ.
അതാണമ്മ കൊച്ചിനെ അരിശമാണപ്പാ, അരിശം കൊച്ചിൻ്റെ. ആരാണമ്മ വന്നത്? ആരാണപ്പേ
വന്നേക്കണമെന്നാ പറയണത്. പത്രം ഇട്ട ശബ്ദം കേട്ടതിനാണ് പത്രം താഴെ വീണ ശബ്ദങ്ങളൊക്കെ കേട്ടത്. പത്രക്കാരനാണ് പൊന്നാ വന്നത്, പത്രക്കാരൻ. ഓ ആ മതി മതി, കൊച്ചു പോയി പത്രം എടുത്തുണ്ട് വാ, പത്രം എടുക്ക് പോയി.
അങ്ങനെ റിച്ചാർഡ് ചേട്ടൻ പോകാൻ വേണ്ടിയിട്ട് കുളിക്കാൻ കയറിയേക്കണേണ്. അപ്പോൾ അവൻ്റെ ജീൻസ് എടുത്തിട്ട് അവനിങ്ങനെ കട്ടിലിൽ ഇട്ടേക്കും. എന്നിട്ട് ഷർട്ടും മറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ടാണ് അകത്തേക്ക് കയറി കുളിച്ചിട്ട് പുറത്തേക്ക് വന്നിട്ടേ ജീൻസ് ഇട്ടുള്ളൂ. അല്ലെങ്കിൽ ജീൻസിൻ്റെ അറ്റമൊക്കെ നനയുമല്ലോ കുളിമുറിയിൽ നിന്നിട്ടേ. അപ്പോൾ ഇത് പുത്തൻ ജീൻസാണ് കേട്ടോ അവൻ്റെ. അത് ആ ടാഗൊക്കെ പൊട്ടിച്ചിട്ട് റിച്ചാർഡ് ആ കട്ടിലിൽ ഇട്ടതാണ്. ഉടനെ കയറി അതിൽ കെട്ടിപ്പിടിച്ച് കിടക്കണ സീനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് ഞാൻ റിച്ചാർഡ് ഒക്കെ പോയതിന് ശേഷം എനിക്കും പപ്പക്കും വേണ്ടിയിട്ട് ഒരിത്തിരി ഉപ്പുമാവ് മാത്രം ഉണ്ടാക്കിയത് കേട്ടോ. കാരണം നമുക്ക് കയ്യിൽ പഴമുണ്ട്. ഉപ്പുമാവും പഴവും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കാരണം ഉപ്പുമാവിൻ്റെ അകത്തുള്ള ആ ഒരു എരിവും ഉണ്ട്, പിന്നെ നമ്മൾ ഉപ്പുമാവിലിടുന്ന ഉപ്പ്, എരിവ്, ഉപ്പ്, ഒരു ചെറിയ മധുരവും കൂടിയിട്ട് നമ്മൾ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കും. പിന്നെ ഇത്തിരി നെയ്യൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ അതെല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു രുചി, പഴത്തിൻ്റെ പുളിപ്പില്ലേ, പഴമിട്ട് കുഴച്ചിട്ട് കഴിക്കുമ്പോഴുള്ള ആ ഒരു പുളിപ്പും കൂടി ചേർന്നിട്ട് എനിക്ക് നല്ല കോമ്പിനേഷനായിട്ട് തോന്നുന്നതാണ് ഉപ്പുമാവും പഴവും. മിക്ക വീടുകളിലും ഉപ്പുമാവ് കറിയുടെ കൂട്ടത്തിലാണ് കഴിക്കണമെന്നാണ് പറഞ്ഞത്. നമ്മൾ ഇന്ന് വരെയും കറി കൂട്ടി ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. ഞങ്ങൾ എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിലും പപ്പയുടെ വീട്ടിലാണെന്നുണ്ടെങ്കിലും കറി കൂട്ടിയിട്ട് ഇവിടെ അങ്ങനെ ഉപ്പുമാവ് ആരും കഴിച്ച് കണ്ടിട്ടില്ല, തോന്നാറുമില്ല അങ്ങനെ കറി കൂട്ടിയിട്ട് കഴിക്കാനായിട്ട്. പിന്നെ വേറൊരു കാര്യം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പടം കൂട്ടിയിട്ട് കഴിക്കും. പപ്പടം വീട്ടിൽ പപ്പടം കൂട്ടിയിട്ടാണ് കഴിക്കണത്. പക്ഷേ ഞങ്ങളുടെ വീട്ടിലൊക്കെ പപ്പടം കണ്ടിട്ടില്ല അങ്ങനെ ഇതിനെ കൂടി കഴിക്കണത്. ഞാൻ ചില സമയത്ത് അച്ചാർ കൂട്ടിയിട്ടൊക്കെ കഴിക്കും. എനിക്ക് അങ്ങനെയും കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് ഉപ്പുമാവ് കഴിക്കണത്? കറി കൂട്ടിയിട്ടാണെന്ന് പറയണം. കാരണം ഓരോ സ്ഥലങ്ങളിൽ ഓരോ കോമ്പിനേഷനാണ്. ചില സ്ഥലങ്ങളിൽ പുട്ടിൻ്റെ കൂട്ടത്തിൽ ചമ്മന്തി, തേങ്ങാ ചമ്മന്തി കൂട്ടിയിട്ട് കഴിക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ അവിടെ അങ്ങനെയാണെന്നാണ് അവർ പറയണത്. അതൊന്നും നമ്മളുടെ നാട്ടിൽ കണ്ടിട്ടില്ല. അപ്പോൾ തേങ്ങാ ചമ്മന്തി വന്നു കഴിഞ്ഞാൽ അതുണ്ടാക്കിയത് ഉച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തേങ്ങാ ചമ്മന്തി എനിക്കും പപ്പക്കും ഒരുപോലെ ഇഷ്ടമുള്ള സാധനം. അപ്പോൾ ഇന്ന് എനിക്ക് ഉച്ചക്ക് അധികം പാചകങ്ങളില്ല. കാരണം തലേ ദിവസത്തെ സാമ്പാറും പപ്പടവും അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയുണ്ട്. പിന്നെ എന്തെങ്കിലും ഒന്ന് ഇന്നൊന്ന് ഉണ്ടാക്കിയെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ
തേങ്ങാ ചമ്മന്തി ആക്കിയത്. അല്ലാതെ നമ്മൾ വേറെ കറികളായിട്ടൊന്നും വെച്ചില്ല. ഫ്രിഡ്ജിൽ നിന്ന് പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിൽ ഒരുപാടുണ്ട്, നമ്മൾ മേടിച്ച് വെച്ചല്ല. പക്ഷേ ഇന്നിപ്പോൾ ഒന്നും ചെയ്യണ്ടെന്ന് പപ്പ പറഞ്ഞ്, ഈ പഴയതൊക്കെ തീരട്ടെ, വെറുതെ മീതക്ക് മീതെ ഉണ്ടാക്കണ്ട. കുട്ടികളാരെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ ഉച്ചക്ക് കഴിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കൂട്ടോ. ഇതിപ്പോൾ ആരുമില്ല. പിന്നെ മീനും ഫ്രീസറിലുണ്ട്. പപ്പ തലേ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ട്, അന്ന് മീനൊന്നും ഇന്ന് വെക്കല്ലേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം തലേ ദിവസം വരെ നമുക്ക് മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഉച്ചക്ക് നമുക്ക് വേറെ പാചകങ്ങളില്ലല്ലോ, ഇത് നമ്മുടെ ലഞ്ചിന് പാചകങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഒരു തേങ്ങ ചമ്മന്തി അങ്ങോട്ട് ആക്കിയിട്ട് പിന്നെ റിച്ചാർഡിന് വൈകുന്നേരം വരുമ്പോൾ കൊടുക്കാനായിട്ട് കുറച്ച് ചിക്കൻ എടുത്ത് മാരിനേറ്റ് ചെയ്ത് അതും വെച്ച്, അത് ഫ്രിഡ്ജിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച്, അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ മധുരം കഴിക്കാനാണ് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും സ്വീറ്റ് ആയിട്ടുള്ളത് കഴിക്കാനാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ എനിക്കങ്ങനെ തോന്നാത്തതാണ്, പക്ഷേ ഇപ്പോഴായിട്ട് എനിക്ക് സ്വീറ്റ് കഴിക്കാനാണ്. കാരണം ഇവിടെ മിക്കവാറും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കേക്ക്സ് അല്ലെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റൊക്കെ ഇട്ട് കുട്ടികൾ മേടിച്ചുകൊണ്ട് വരികയാ, ഇവിടെ ഉണ്ടാക്കുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇപ്പം ഞാൻ കുറച്ചധികം നാളായിട്ട് ഇവരെ വഴക്ക് പറയണേണ്, എനിക്ക് ഒന്നും കൊണ്ടുവന്ന് തരല്ലേ, സ്വീറ്റ്സ് കൊണ്ടുവന്ന് തരല്ലേ, വണ്ണം കൂടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണോണ്ട് തന്നെ ഇവരിപ്പോൾ കൊണ്ടുവരണില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നത്, കുറച്ച് നാളായിട്ട് അങ്ങനെ കഴിക്കാതിരിക്കണ കൊണ്ടാണെന്ന് തോന്നുന്നത് സ്വീറ്റ്സ് കഴിക്കണമെന്ന്. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് എരിവിട്ട പലഹാരങ്ങൾ കഴിക്കാനാണ് എപ്പോഴും കൊതി ഇങ്ങനെ വരുന്നത്, എരിവുള്ള പലഹാരങ്ങൾ കഴിക്കാൻ. പക്ഷേ ഇത് നേരെ ഓപ്പോസിറ്റ്, സ്വീറ്റ്സ്. അതും ശർക്കര ഇട്ടതൊന്നും ഞാൻ കഴിക്കാറേ ഇല്ല സത്യത്തിൽ. കാരണം എനിക്ക് എപ്പോഴും നെഞ്ചരിച്ചിൽ വരും ശർക്കരയുടെ. ഇപ്പം നെഞ്ചരിച്ചിലും ഇല്ല, ഒരു കുഴപ്പമില്ല. ഈ ശർക്കരയുടെ എന്ത് കഴിച്ചാലും നെഞ്ചരിച്ചിൽ വരുന്നില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകണമില്ല. എപ്പോഴും നെഞ്ചരിച്ചിൽ വരണതാണ്, ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാണ് കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ തേങ്ങ ഇത്തിരി ഇങ്ങനെ കൊത്തായിട്ടൊക്കെ വേണ്ടി 2 തേങ്ങ രാവിലെ തന്നെ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിന്ന് കുറച്ചെടുത്തിട്ടായിരുന്നു നമ്മൾ ചമ്മന്തി ഉണ്ടാക്കിയത്. ബാക്കി തേങ്ങ ഫ്രിഡ്ജിലേക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചെടുത്തിട്ട് ഈ കൊത്തുള്ളത് കൊണ്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താണ് കേട്ടോ തേങ്ങ. കാരണം നമുക്ക് കഷ്ണം പോലെയൊക്കെ അടിച്ച് കഴിയുമ്പോൾ പപ്പക്കൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ എല്ലാം കൂടി കൊത്തൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ട് ശർക്കരയൊക്കെ നല്ല അടിപൊളി ശർക്കരയാണ് കിട്ടിയേക്കണത്. ഒരഴുക്കുമില്ല ശർക്കരയിൽ. എന്നാൽ നല്ല കറുത്ത നല്ല ടേസ്റ്റുള്ള ഒരു ശർക്കരയാണ് കിട്ടിയേക്കണത്. ഏത് ശർക്കരയാണെന്നൊന്നുമില്ല, ബ്രാൻഡൊന്നുമില്ല. കാരണം അതവർ ലൂസായിട്ട് പാക്ക് ചെയ്തിട്ട് അവരുടെ ആ ഒരു കടയുടെ പേരിൽ അങ്ങോട്ട് പാക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് മട്ടാഞ്ചേരി കടയിൽ അവിടെ നിന്നാണ് മേടിച്ചത്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. നല്ല ടേസ്റ്റുള്ള ശർക്കരയാണ്. അവിടെ നിന്ന് തന്നെ നേരത്തെ ആ ഒരു ശർക്കര മേടിച്ചിട്ട് ഞാൻ ഡോക്ടറിനെ അരിയുണ്ട ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുത്തില്ലേ, ഡോക്ടറും പറഞ്ഞു ഭയങ്കര ടേസ്റ്റായിരുന്നു ഇത്, ആ ഉണ്ട നല്ല ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ശർക്കരയുടെ ആ ഒരു ടേസ്റ്റ് നല്ലതായിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും കിട്ടിയേക്കണത്. നല്ല ശർക്കരയാണ്, നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ മറ്റേ ഇത് സുഖിയൻ ഉണ്ടാക്കിയില്ല കഴിഞ്ഞ ദിവസം. സുഖിയൻ വീണ്ടും കഴിക്കാൻ എനിക്ക് തോന്നിക്കൊണ്ടിരിക്കണേണെന്ന് അധികം ഉണ്ടായിരുന്നില്ല. ഇനിയും ഒരു തവണയും കൂടി ഉണ്ടാക്കണമെന്ന് തോന്നണുണ്ട് എനിക്ക്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ശർക്കര വളരെ കുറച്ചേ എടുത്ത് ഉരുക്കിയുള്ളൂ. ബാക്കി പകുതിയോളം ഫ്രിഡ്ജിൽ തന്നെ ഉണ്ടയിട്ട് തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. സാവധാനം ഇനി ചിരണ്ടി ഇടേണ്ട സ്ഥലത്ത് ചിരണ്ടി ഇടണമെന്നുണ്ടെങ്കിൽ അത് ഉരുക്കി കളയരുതല്ല മൊത്തത്തിൽ. ഇപ്പം എടുത്ത ശർക്കര കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ ഉരുക്കിയത്. അപ്പോൾ ഈ മാവ് കുഴക്കാനായിട്ട് നമ്മൾ ഒരേ അളവിൽ തന്നെയാണ് വെള്ളം എടുക്കേണ്ടത് കേട്ടോ. 2 കപ്പ് പൊടിയാണ് ഞാനിപ്പോൾ എടുത്തത്. 2 കപ്പ് വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് അത് മൊത്തത്തിലങ്ങോട്ട് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ മൊത്തത്തിൽ ഒഴിക്കാൻ ഞാൻ പറയൂല, കാരണം ചില പൊടികൾക്ക് വെള്ളം കുറവ് മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വെള്ളം കൂടിപ്പോവും. അപ്പോൾ അതനുസരിച്ച് നോക്കിയിട്ട് വേണം ചെയ്യാമെങ്കിലും ഏകദേശം കറക്റ്റായിട്ടുള്ളൊരു കണക്കാണത്. ഒരു കപ്പ് പൊടിക്ക് 1 കപ്പ് വെള്ളം എന്നുള്ളത്. എന്നിട്ട് നമ്മളിത്തിരി എണ്ണ കയ്യിൽ തടവിയിട്ടാണ് ഇതിനെ ഉരുളയാക്കണത്. എന്നാലാണ് നല്ല സ്മൂത്തായിട്ട് അതിൻ്റെ പുറമൊക്കെ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് ഇരിക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുഴച്ച് മുഴച്ചൊക്കെ ഇരിക്കും, പല സ്ഥലങ്ങളിലും പലതുപോലെ ഇരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ ആ മാവെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് സ്മൂത്തായിട്ട് ആക്കിയെടുക്കണം അതിൻ്റെ പുറം വശം. എന്നിട്ട് വേണം കുഴിച്ച് ഫില്ലിങ് വെക്കാനായിട്ട്. പിന്നെ ഏലക്കയൊക്കെ ഇങ്ങനെ പഞ്ചസാരയും ചേർത്ത് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായതുകൊണ്ട് ആ ഒരു പണിയൊന്നും ഉണ്ടായിരുന്നില്ല. എളുപ്പത്തിൽ അതൊക്കെ ഇങ്ങോട്ട് ഇട്ടിട്ട് ശർക്കര തേങ്ങയും കൂടി വരട്ടിയൊക്കെ എടുത്ത് വേഗം തന്നെ ചെയ്യാനും സാധിച്ചു. അപ്പോൾ ഇനി ഉണ്ട് ഒരു 4 എണ്ണം കൂടി ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ തൽക്കാലം ആയത് അങ്ങോട്ട് വെച്ചിട്ട് ബാക്കി 4 എണ്ണം കൂടി അതിൻ്റെ മീതിലേക്ക് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അത് ഉണ്ടാക്കി ഉടനെ അങ്ങോട്ട് വെച്ചിട്ടാ. അപ്പോൾ നമ്മൾ ഈ 2 കപ്പ് പൊടി വെച്ചിട്ട് മീഡിയം സൈസിൽ 12 കൊഴുക്കട്ട ഉണ്ടാക്കാം. മീഡിയം എന്ന് പറയാൻ പറ്റില്ല, കുറച്ചും കൂടി വലുതെന്ന് പറയാം. മീഡിയം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി അതിൻ്റെ താഴെ ചെറുതാണെന്നുണ്ടെങ്കിൽ 14 കൊഴുക്കട്ട വരെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഫില്ലിങ് ഒരു ഇത്തിരി ബാക്കി വന്നിട്ടായിരുന്നു. പിന്നെ അത് കുഴപ്പമില്ല, ഫില്ലിങ് അങ്ങനെ തന്നെ ഞാൻ ബാക്കി വന്നതെടുത്ത് ഇത് ഫ്രണ്ടിൽ ഇത് ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചപ്പോൾ തന്നെ പപ്പ അതെടുത്തിട്ട് കഴിക്കാൻ തുടങ്ങി കേട്ടോ. പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സംഭവം. അങ്ങനെ പപ്പ അത് കഴിച്ച്. പിന്നെ ഞാനവിടെ ചെറിയൊരു ഡബ്ബയിൽ, സ്റ്റീലിൻ്റെ ഡബ്ബയിൽ ശർക്കര പാനി അത് ചൂടാറാൻ വേണ്ടി ഇങ്ങനെ പകുതി തുറന്ന് വെച്ചേക്കണേ കേട്ടോ. അത് ചൂടാറി കഴിയുമ്പോൾ ഫ്രിഡ്ജിലേക്ക് മാറ്റിയാൽ വല്ല അത്യാവശ്യത്തിനൊക്കെ എടുക്കാമല്ലോ എന്ന് വെച്ചാൽ. അപ്പോൾ നോക്കുമ്പോൾ പഞ്ചസാര തീർന്നിരിക്കണേയിരുന്നു. അപ്പോൾ പഞ്ചസാര 1 കിലോയാണ് കേട്ടോ അതിനകത്ത് കറക്റ്റായിട്ട് കൊള്ളുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഉച്ചക്ക് നമ്മൾ ഭക്ഷണവും കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ റിച്ചാർഡിന് വേണ്ടിയിട്ടുള്ള ഡിന്നറിന് നിന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ ഉച്ചക്ക് പഴയ സാധനങ്ങൾ തന്നെയാണ് കഴിച്ചു തീർത്തത്. ചോറും ഉണ്ടായിരുന്നു, ഇപ്പോൾ കറികളൊക്കെ ഉണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞില്ല ചമ്മന്തി മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം കഴിച്ച് തീർത്തതിന് ശേഷം പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചോറ് രാത്രിത്തേക്ക് ഉണ്ടാക്കണം. അപ്പം ഞാൻ പപ്പയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കൊഴുക്കട്ട ഉണ്ടാക്കുന്നുണ്ട്. പപ്പ നന്നായിട്ട് കഴിക്കും, കൊഴുക്കട്ടയൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ എന്ത് ചെയ്യണം, ചോറ് വെക്കണം, അല്ലെങ്കിൽ കൊഴുക്കട്ട തിന്ന് കഴിയുമ്പോൾ പറയുവേ അയ്യോ എനിക്കിനി ചോറ് വേണ്ടിട്ടാന്ന് പറയും രാത്രി. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ചോദിച്ചു, കാരണം ചോറില്ല, വെക്കാൻ വേണമെന്നുണ്ടെങ്കിൽ പക്ഷേ കഴിക്കണം, അല്ലാതെ അത് പിന്നെയും പഴകി നാളെ പഴഞ്ചോറായിട്ട് കഴിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ പപ്പ പറഞ്ഞു അയ്യോ എനിക്ക് വേണ്ട ചോറ്, ഞാൻ ഈ കൊഴുക്കട്ട കഴിക്കുമ്പോൾ രാത്രി ചോറുണ്ണൂല. അപ്പോൾ പിന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ടും ചോറ് വെച്ചില്ല, റിച്ചാർഡിന് വേണ്ടിയിട്ട് ഞാനൊരു പുലാവ് ഉണ്ടാക്കി. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പുലാവിൻ്റെ അകത്തുനിന്ന് ഇത്തിരി എനിക്കെടുത്ത് കഴിക്കാം, അത്രയേ ഉള്ളൂ വേണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ അപ്പോൾ പുലാവിൻ്റെ കാര്യങ്ങളാണ് ചെയ്യണത്. അപ്പോൾ ഞാനും പപ്പയും ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ച് അതേ കട്ടൻ ചായ ഇടുന്നുണ്ട്. കട്ടൻ ചായയും കൊഴുക്കട്ടയും കൂടിയിട്ടാണ് കൊടുക്കാൻ പോണത്. അപ്പോൾ റിച്ചാർഡ് വരാൻ നേരമായി വരണേ ഉള്ളൂ. അതിന് മുൻപ് തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി വെക്കണമെന്ന് വിചാരിച്ചു. അവനാണെന്നുണ്ടെങ്കിൽ വലിയ സന്തോഷമാണ്, അവനിഷ്ടപ്പെട്ട രീതിക്കൊക്കെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തൊക്കെ വെക്കണതൊക്കെ വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ റോജറിനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ അവൻ തിരിഞ്ഞു പോലും നോക്കൂല. അവന് ഭക്ഷണത്തിനോട് യാതൊരു താല്പര്യമില്ലാത്ത ആളാണ് റോജർ. എന്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു അഭിപ്രായം പറയാനാ എപ്പോഴും മുഖവും ഇങ്ങനെ ഒരു ഐശ്വര്യമില്ലാത്ത രീതിയിൽ ഇതിനെ കഴിക്കുള്ളൂ. അത് വലിയ താല്പര്യമൊന്നുമില്ല എന്നുള്ള രീതിക്കേ കഴിയുള്ളൂ. അത് കാണുമ്പോൾ നമുക്ക് കൊടുക്കാൻ പോലും തോന്നൂല. റിച്ചാർഡ് അങ്ങനെയല്ല, അവനിതിങ്ങനെ പ്രതീക്ഷിച്ചാ പറഞ്ഞത്. അതുകൊണ്ടാണ് എനിക്ക് അവനെ ഉണ്ടാക്കി കൊടുക്കാനും വലിയ ഇഷ്ടം തോന്നണത്. റയൻ പിന്നെ എല്ലാം കഴിക്കും, അന്ന് എന്നെ കളിയാക്കിയിട്ടൊക്കെയാണ് കഴിക്കണത്. പക്ഷേ എല്ലാം കഴിയുമ്പോൾ പറയും സൂപ്പറായിരുന്നിട്ടാണോ ഒന്നും പറയും കേട്ടോ. അങ്ങനെ അപ്പോൾ കൊഴുക്കട്ട നല്ല ചൂടായിട്ടിരിക്കണ കേട്ടോ. കുറച്ചും കൂടി ചൂട് ആറിയിട്ട് വേണം എടുക്കാനായിട്ട്. അങ്ങനെ ചൂടോടുകൂടി വലിച്ചു പറിച്ചൊക്കെ എടുത്ത് അപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ പൊട്ടിയിട്ടുണ്ട്. അത് എങ്ങനെയായാലും പൊട്ടുമല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നല്ല കട്ടിയായിട്ട് പുറത്തെ മാവ് അങ്ങനെ വെക്കണം, അപ്പോൾ വേഗം പൊട്ടിപ്പോകില്ല. അപ്പം അങ്ങനെ പപ്പക്ക് അതൊക്കെ കൊണ്ടുപോയിട്ട് വെച്ച് കൊടുത്തിട്ടാ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പുലാവ് ഉണ്ടാക്കാൻ വേണ്ടി നിന്നിട്ട് അപ്പോൾ വളരെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഞാൻ ഇപ്പം മസാലകൾ മുഴുവൻ മസാല ഇട്ട്. അപ്പോൾ ആ സ്റ്റാർ അനിസ് ഞാനധികം ഇടാറില്ല, ഇന്നിപ്പോൾ എന്തോ ഞാൻ എടുത്തിട്ട് ഒരെണ്ണം എടുത്തിട്ട് അത് ഇടേണ്ടിയില്ലായിരുന്നു. അതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിൽ വന്നു, എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പോൾ അങ്ങനെ പിന്നെ പച്ചക്കറികളും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും ഇത്രയും സാധനങ്ങൾ നമ്മൾ നേരത്തെ അരിഞ്ഞൊക്കെ വെച്ചല്ല, അതെല്ലാം കൂടി ചേർത്ത് അതിനാവശ്യമായ ഒരു നേരി ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ അതിനകത്തേക്ക് വെള്ളം ഒരു കപ്പരിക്ക് 2 കപ്പ് വെള്ളമാണ് കേട്ടോ. അങ്ങനെ ഒഴിച്ചിട്ട് അരിയൊക്കെ കഴുകി അതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കണ്ട, പതിയെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ നല്ലത്. പച്ചക്കറികളെല്ലാം അല്ലെങ്കിൽ മീതൽ മാത്രം ഇങ്ങനെ വന്ന് നിൽക്കും. അപ്പം അതിന് മുൻപായിട്ട് തന്നെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ അടിവശത്തും ഒക്കെ ആയിട്ട് പച്ചക്കറി മിക്സായിട്ട് കിടന്നോളും. അപ്പം അത്രയേ ഉള്ളൂ. ഉപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു കപ്പ് അരിക്ക് 3/4 ടീസ്പൂൺ ഉപ്പ് വരെ ഇടാം. അതിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഉപ്പ് കൂടിപ്പോവും. അര ടീസ്പൂൺ, വളരെ ഉപ്പ് കുറവ് മതിയെന്ന് വിചാരിക്കുന്നവർക്ക് അര ടീസ്പൂൺ ഇട്ടാൽ മതി. നല്ല കറക്റ്റായിട്ട് ഉപ്പ് വേണമെന്നുള്ളവർക്ക് 3/4 ടീസ്പൂൺ. ഞാൻ 3/4 ടീസ്പൂണിൽ ഒരു ഇത്തിരി കുറച്ചാണ് ഇപ്പോൾ ഇടുന്നത് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് അപ്പോൾ 2 കപ്പ് അരിക്ക് 1.5 ടീസ്പൂൺ ഉപ്പ്, പിന്നെ പച്ചക്കറിക്ക് നമ്മൾ ഒരിത്തിരി ഉപ്പ് അതിന് വേണ്ടിയിട്ടും ചേർത്തിട്ടുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്തൊരു പണി, ഇത് ഞാൻ റിച്ചാന് സ്പെഷ്യലായിട്ട് ചെയ്യണതാണ് കേട്ടോ, ഫ്രഞ്ച് ഫ്രൈസ്. ഇത് നമ്മൾ പുറത്തുനിന്ന് ചിക്കിങ്സൊക്കെ മേടിക്കുന്ന സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ വരുമ്പോൾ വലിയ ഇഷ്ടമായിട്ട് കഴിക്കണ കാണാമല്ലോ. അപ്പോൾ അതിൻ്റെ വലിയ packet French fries ready to fry എന്ന് പറഞ്ഞിട്ട് നമ്മൾ ലുലുമോളിൽ നിന്നൊക്കെ മേടിച്ച് വെച്ചിട്ട് കുറച്ചധികം നാളത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ക്രിസ്പായിട്ടിരിക്കും അത് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ. കാരണം അത് ബോയിൽ ചെയ്തിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസാണ്. ബോയിൽ ചെയ്തിട്ടാണ് അവരത് റെഡി ടു കുക്കായിട്ട് വിടണത്. ഇത് ഞാൻ പച്ചക്ക് തന്നെ അങ്ങോട്ട് വറുക്കണേണ്, ബോയിൽ ചെയ്ത് നിൽക്കാനുള്ള നേരമൊന്നുമില്ല. അപ്പോൾ പച്ചക്ക് തന്നെ അങ്ങോട്ട് വറുക്കണേണ് കേട്ടോ. അപ്പോൾ അത് ഒരു വലിയൊരു പൊട്ടറ്റോ എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ട് അതിൻ്റെ അതൊന്ന് കളഞ്ഞതിന് ശേഷം കാരൊക്കെ ഒന്ന് പോയതിന് ശേഷമാണ് വറുക്കണത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ റിച്ചാന് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചേക്കണ കാണണം നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് വേറെ പാചകങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്യണേന് കേട്ടോ. അല്ലാതെ കുറേ പാചകങ്ങൾ ഉച്ചക്കൊക്കെ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കിത് ചെയ്യാനും നല്ല ഇൻട്രസ്റ്റാണ് കേട്ടോ, അതുകൊണ്ടാണ് ചെയ്യണത്. ഇപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന പല വീട്ടിലും ഉണ്ടാക്കി കൊടുക്കാത്ത എന്തോരം ആളുകളുണ്ട്. അപ്പോൾ ചിലവർക്ക് ഉണ്ടാക്കാനുള്ളൊരു സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഉണ്ടാക്കാതെ ഉണ്ട് കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഉണ്ടാക്കാത്ത ആളുകളും ഉണ്ട്. എന്നാൽ സാമ്പത്തികം ഉണ്ടെങ്കിലും ചെയ്യാൻ മടിയുള്ള വീട്ടമ്മമാരും ഉണ്ട്. എല്ലാ കാറ്റഗറിയിലുള്ള ആളുകളെയും നമുക്കറിയാമല്ലോ, നമ്മളുടെ കുടുംബത്തൊക്കെ തന്നെ ഉണ്ട്, നമ്മുടെ പരിചയത്തിലൊക്കെ തന്നെ അങ്ങനെയൊക്കെ ഉണ്ട്. കഴിക്കാനൊക്കെ കൊതിയുണ്ട്, പക്ഷേ ഉണ്ടാക്കാൻ ശക്തിയായ മടിയാണ്. വീട്ടിൽ സാധനങ്ങളും ഉണ്ട്, പക്ഷേ ഉണ്ടാക്കാൻ ശക്തിയായ മടിയുള്ള വീട്ടമ്മമാരെ എനിക്കറിയാം. അവരെന്താ ചെയ്യണത്, പുറത്തുനിന്ന് രണ്ടാ മൂന്നോ മേടിച്ചിട്ട് കഴിക്കും കൊതി വരുമ്പോൾ. പക്ഷേ ആ കൊതിയൊട്ട് തീരെയില്ല, കാശ് പോവുകയും ചെയ്യും. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന പോലെയുള്ള ആ ഒരു ടേസ്റ്റ് പുറത്തുനിന്ന് മേടിക്കുമ്പോഴും ഉണ്ടാവില്ല. എങ്കിലും അവർക്ക് കൊതി മാറാൻ വേണ്ടിയിട്ട് ഒന്നാ രണ്ടാ പുറത്തുനിന്ന് മേടിച്ചിരുന്ന വീട്ടമ്മമാരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പല പല ആളുകളുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കെപ്പോഴും ഉണ്ടാക്കണത് ഇഷ്ടമാണ്. കുറച്ച് നേരം ഒന്ന് വെറുതെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും എനിക്ക് തന്നെ ഒരു ഭയങ്കര ബോറാണ്. അയ്യോ, ഞാൻ ഒന്നിനും കൊള്ളാത്ത ഒരാളായിട്ട് ഇരിക്കണേണ, അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വരും. എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ എന്നുള്ളൊരു ചിന്ത വരുമ്പോഴാണ് എന്തെങ്കിലും കയറിയിട്ട് ചെയ്യണത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം കഴിഞ്ഞ ദിവസം എനിക്ക് ചെറിയൊരു പനി പോലെ വന്നെന്ന് പറഞ്ഞില്ലേ, അപ്പം നിങ്ങൾ പറഞ്ഞില്ലേ അത് ചേച്ചി റെസ്റ്റ് എടുക്കുന്നതൊക്കെ. അങ്ങനെ ഞാൻ 1-2 ദിവസമൊക്കെ റെസ്റ്റ് എടുത്ത്, പക്ഷെ ഭയങ്കരമായിട്ട് ബോറടിച്ച് ചത്തെന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തേ അപ്രതീക്ഷിതമായിട്ട് റിച്ചാർഡ് എത്തിയേക്കണേ. ഞാൻ പറയും, എന്താണ് ഇത്ര നേരത്തെ? അതൊരു സിഗ്നലും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നല്ല സ്പീഡിൽ വീട്ടിലെത്തിയെന്ന് പറഞ്ഞിട്ട് ആൾ വന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന ആ സമയത്ത് ഞാൻ ആപ്പിൾ കട്ട് ചെയ്ത് കൊടുത്ത് ചായ കൊടുത്ത്. ആ സമയത്ത് ഞാൻ പൊട്ടറ്റോ ഇങ്ങനെ കോരി എടുത്തിട്ട് അടുത്ത സെറ്റ് ഇട്ടതാ ശബ്ദം ഇങ്ങനെ പൊട്ടിത്തെറിക്കണ ശബ്ദം കേട്ടില്ല, അവനൊരു ഒറ്റ എന്തുവാ പട്ടി കടിച്ചു പോയിട്ടുണ്ടാവും ഇപ്പൊ. ചെരിപ്പും പൊട്ടിപ്പോയ.
റിച്ചാർഡ് ചാടിയ ചാട്ടം ഞാനിപ്പോൾ വീഡിയോയിലാണ് കണ്ടത്. ആ ചാടിയപ്പോഴാന്ന് ശബ്ദമില്ലേ, നിങ്ങൾ ഈ കേൾക്കണ ശബ്ദമായിരുന്നില്ല. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഇതെന്താ നിലത്ത് വല്ലതും വീണ് പൊട്ടിയാന്നായിപ്പോയി. ഞാനതാണ് തിരിഞ്ഞു നോക്കിയത്. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂബി അവിടെ കിടക്കണേണ്, റൂബിയുടെ ചെവി പൊട്ടിപ്പോയിട്ടുണ്ടാവും. അപ്പം അതാണ് ഞാൻ പറയുന്നത്, അവൾ പേടിച്ചു പോയിട്ടുണ്ടാകുമല്ലാടാന്ന്. റിച്ചാർഡ് അങ്ങനെയൊക്കെയാണ്, ഭയങ്കര കോമഡിയാണ്. അതായത് ഓവറായിട്ട് അങ്ങോട്ട് കാണിച്ചു കളയും. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെയും റൂബി കാല് ചവിട്ടി എന്ന് പറഞ്ഞിട്ട് ഒച്ച ഉണ്ടാക്കണത് കമൻസിൽ ഞാൻ കണ്ടായിരുന്നു, റിച്ചാർഡിൻ്റെ ഒരു കാര്യമൊന്നും പറഞ്ഞിട്ട്. ശരിക്കും അങ്ങനെയാണ്, അവൻ ഇത്തിരി കൂടുതലങ്ങോട്ട് ഇട്ടേക്കും. ശബ്ദമാണെന്നുണ്ടെങ്കിൽ ആക്ഷൻ ആണെന്നുണ്ടെങ്കിൽ അത് മനഃപൂർവ്വം നമ്മളെ ഈ വട്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പം കണ്ടത്. ഒരൊറ്റ ചാട്ടം, ഭയങ്കര ശബ്ദമായിരുന്നു ആ ചെരുപ്പിൻ്റെ. ഞാൻ പറഞ്ഞ ആ ചെരുപ്പ് പൊട്ടിപ്പോകൂലേ. അങ്ങനെ ചാട്ടവും തുള്ളലും ഒക്കെ കഴിഞ്ഞ് റിച്ചാർഡ് അപ്പുറത്തേക്ക് പോയി. ആ നേരത്ത് ഞാൻ ഉരുളക്കിഴങ്ങ് വറുത്ത് ആ എണ്ണയിൽ തന്നെ വേഗം ചിക്കൻ വറുത്ത്. അപ്പോൾ ഇന്നത്തെ ചിക്കൻ്റെ അകത്ത് ഞാൻ ചില്ലി ഫ്ലേക്സ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അല്ലാതെ ഇത് ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതായത് മല്ലിപ്പൊടി മാത്രം ഒഴിവാക്കിയിട്ട് ഇത്തിരി പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഒക്കെ ചേർത്തിട്ടുണ്ടാക്കിയ നല്ല ഒരു ടേസ്റ്റുള്ളൊരു ചിക്കൻ ഫ്രൈ ആയിരുന്നു കേട്ടോ. അത് സംശയിച്ചാണ് ഞാൻ കൊടുത്തത്, അവന് ഇഷ്ടപ്പെടുമോ, ഞാൻ ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടില്ലല്ലോ എന്നൊക്കെ വെച്ചിട്ട്. അതുപോലെ തന്നെ ചോദിച്ച്, മമ്മി എന്താണ് അത് ഇടാഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്ത് സാധനമാണ്? അവൻ പറഞ്ഞു ആ മുളകിൻ്റെ. അപ്പം തന്നെ ചില്ലി ഫ്ലേക്സ് ആണ്. ആ അത് തന്നെ, അത് ഇടാഞ്ഞ. ഞാൻ പറഞ്ഞു അത് ഇന്ന് ഇട്ടില്ല, എപ്പോഴും അത് ഇട്ടല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതിന് സവാളയും കട്ട് ചെയ്ത് വെച്ച്, കുക്കുംബറും തക്കാളിയും എല്ലാം കട്ട് ചെയ്ത് വെച്ച്, പിന്നെ ഫിംഗർ ഫ്രൈസും ഒക്കെ ഉണ്ടല്ലോ. ആൾക്ക് കണ്ടപ്പോൾ തന്നെ ഇപ്പം തന്നെ വേണമെന്ന് പറഞ്ഞ്. അതായത് ഏകദേശം ഒരു 5:45 ആയിട്ടുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ തന്നേക്കെന്ന് പറഞ്ഞ്. കാരണം അത്ര ഇഷ്ടപ്പെട്ട് കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ അവന് അത് ഭയങ്കര ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. കാരണം ഇങ്ങനെയൊക്കെ നിരത്തിയൊക്കെ വെച്ചിട്ട് കഴിക്കാൻ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റിച്ചാർഡിനെ പോലെ എൻ്റെ പോലെയാണ് റിച്ചാർഡെന്ന് ഞാൻ ഓർക്കും. എനിക്കൊക്കെ പിന്നെ ആരും അങ്ങനെ ഇതുപോലെയൊന്നും സെറ്റ് ചെയ്തൊന്നും തരാനൊന്നുമില്ല, നമ്മൾ തന്നെ സ്വയം സെറ്റ് ചെയ്ത് കഴിക്കണം. ഇപ്പോൾ ചെറുപ്പത്തിലായാലും ഇതുപോലെയൊക്കെ നമ്മളുടെ അമ്മമാർ നമുക്ക് ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചൊന്നും തന്നിട്ടൊന്നുമില്ല. എൻ്റെ അമ്മ ഒരുപാട് പാചകം ചെയ്യും കേട്ടോ, ഒത്തിരി പാചകം ചെയ്യുന്ന ആളാണ്. നല്ല വെറൈറ്റി പാചകം ഒക്കെ പണ്ട് മുതലേ ചെയ്യുന്ന, ഞാൻ പറഞ്ഞിട്ടില്ലേ ബിരിയാണിയൊക്കെ ആൾക്കാർ കാണുന്നതിന് മുന്നേ വലിയ ബിരിയാണി ചെമ്പൊക്കെ മേടിച്ച് വെച്ചിട്ട് അമ്മ ബിരിയാണിയൊക്കെ ഉണ്ടാക്കും, എല്ലാവർക്കും വിളമ്പും കേട്ടോ, ഒത്തിരി ആളുകൾക്കൊക്കെ കൊടുക്കും, വീട്ടിൽ വിളിച്ചിട്ടൊക്കെ ഒരുപാട് ആളുകൾക്ക് കൊടുക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇതുപോലെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് മക്കൾക്ക് എല്ലാ ദിവസവും കൊടുക്കുക അതൊന്നും അങ്ങനെയൊന്നും ചെയ്യൊന്നുമില്ല. ഫുഡ് ഉണ്ടാക്കും, ഇഷ്ടം പോലെ ഫുഡ് ഉണ്ടാക്കും. അപ്പം അങ്ങനെയൊക്കെ ആ ഒരു ഇതാണ് കേട്ടോ എനിക്കും എനിക്ക് തോന്നാറുണ്ട്. അമ്മ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുന്ന ആ ഒരു സ്വഭാവം തോന്നുന്നത് എനിക്കും ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കണമെന്നുള്ളൊരു ചിന്ത വരും. നമുക്ക് എന്ത് കാര്യങ്ങളും എല്ലാവരോടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ ചോദിക്കുക, എന്തിനാണ് ഇങ്ങനെ എപ്പോഴും ചോദിക്കണം? അമ്മ നന്നായിട്ട് കുക്ക് ചെയ്യണ സാധനം പോലും വേറെ ആളുകളുടെ അടുത്ത് ചോദിക്കും, നിങ്ങളെങ്ങനെ ചെയ്യണം, നിങ്ങളെങ്ങനെ ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ അത് എപ്പോഴും കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര മടുപ്പാണ്. അന്ന് യൂട്യൂബ് കാര്യങ്ങളാരും ഒന്നുമില്ലല്ലോ. അപ്പം അമ്മ പറയും, അതെ നമ്മൾ ചെയ്യുന്നതിന് വ്യത്യസ്തമായിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് ചെയ്ത് നോക്കുമ്പോൾ ആ ഒരു വ്യത്യസ്തമായ രുചിയിൽ നമുക്ക് കഴിക്കാം. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചോദിക്കുന്നത്, അല്ലാതെ എനിക്കിത്
ഉണ്ടാക്കാൻ അറിയാൻ പാടില്ല എന്നിട്ടല്ല, അവർ വേറെ രീതിക്കായിരിക്കുള്ളൂ ഉണ്ടാക്കണം, അതറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ശരിയാണ് കേട്ടോ എന്ന് എനിക്കും തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതൊക്കെ തന്നെയാണ് എനിക്കും അങ്ങനെ. അപ്പോൾ ഏതായാലും റിച്ചാർഡ് 5:45 തന്നെ ഫുഡ് കഴിച്ച്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മി ചിക്കൻ ഫ്രൈ ഇത്രയുള്ളതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആടാ ചിക്കൻ തീർന്നിന്ന് റൂബിക്കും നിനക്കും കൂടി അത് ഡിവൈഡ് ചെയ്താണ് എടുത്തിട്ടുണ്ടായിരുന്നത്, ഇനി നാളെ ചിക്കൻ ഓർഡർ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, എന്താന്നാ രാത്രിയാകുമ്പോൾ എനിക്ക് ഇത്രയും കൂടി കഴിക്കാം, ഇതിപ്പോൾ നേരത്തെ കഴിക്കണല്ലേ എന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിക്ക് ആവശ്യത്തിൽ കൂടുതൽ പുള്ളി കഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് രാത്രി പിന്നെ കഴിക്കേണ്ടി വന്നില്ല, ആ ചിക്കനൊക്കെ തീർത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു, എന്തായാലും ഒരു ഇത്തിരി ഓട്സ് കഴിക്കും പപ്പ, അല്ലാതെ എനിക്കൊരു സമാധാനമില്ല, ഈ കൊഴുക്കട്ടയൊക്കെ അങ്ങനെ കഴിച്ചിട്ട് കിടക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓട്സ് കാച്ചാൻ വന്നപ്പോഴത്തേക്കുമാണ് ഓട്സിൻ്റെ പാത്രം കാലിയായിട്ടിരിക്കണത് കണ്ടത്. പിന്നെ വേഗം പോയിട്ട് അതൊക്കെ കട്ട് ചെയ്ത് അതിനകത്തേക്കൊക്കെ ഇട്ട്, അപ്പോൾ ഈ ഓട്സിൻ്റെ ഇത് വെച്ച് കവർ വെച്ചിട്ടൊക്കെ നമ്മൾ പേഴ്സ് തുന്നണമെന്നൊക്കെ കാണിച്ചിട്ടുണ്ട് പണ്ട്. പറ്റുമെന്നുണ്ടെങ്കിൽ തുന്നാന്ന് വിചാരിച്ച് അത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം അതൊക്കെ മടിയായി പോണേന് ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ ഓട്സും പാലും കൂടി ചേർത്തിട്ട് പപ്പക്കത് കാച്ചി കൊടുത്ത്. നേരത്തെയൊക്കെ ഞാൻ ഓട്സ് രാത്രി കഴിക്കണത് വെറുതെ വെള്ളത്തിൽ കാച്ചിയിട്ട്, പണ്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് പൈൽസിൻ്റെ ബുദ്ധിമുട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. എല്ലാ ദിവസവും രാത്രി ഡിന്നറിന് വരെ ഓട്സ് വെറുതെ വെള്ളത്തിൽ, കാരണം പാലിൽ കാച്ചി എനിക്ക് ഭയങ്കരമായിട്ട് വണ്ണം കൂടും, അതുകൊണ്ട് ഞാൻ വെറുതെ വെള്ളത്തിൽ കാച്ചിട്ട് കഴിക്കുമായിരുന്നു. അത് നന്നായിട്ട് തന്നെ എനിക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. പിന്നെ ആ അസുഖങ്ങളൊക്കെ ഇല്ലാതെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആ ഒരു അതങ്ങനെ ചെയ്യാറില്ല. വിശക്കും രാത്രിയാകുമ്പോഴേ, എനിക്ക് പെട്ടെന്ന് തന്നെ വിശക്കും ഓട്സൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് ദഹിക്കുന്ന സാധനമുള്ള. അത് പപ്പക്ക് പാല് ഇട്ടിട്ട് തന്നെ ഞാൻ കാച്ചണത്. കാരണം പപ്പ അങ്ങനെ ഒരുപാട് വണ്ണം വെക്ക അങ്ങനെ കുടവയറ അങ്ങനെയൊന്നും വരാത്ത ഒരു ശരീരപ്രകൃതമുള്ള ആളാണ്. നമുക്കൊക്കെയല്ലേ കുടവയറൊക്കെ വരണത്. അങ്ങനെ പപ്പക്ക് അത് ഡിന്നറായിട്ട് കൊടുത്ത് ഞാൻ പിന്നെ റൈസ് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു അവൻ്റെ പുലാവ്. അത് ഒരാൾ കഴിക്കാനുള്ള റൈസ് ഉണ്ടായിരുന്നു. പക്ഷേ ചിക്കൻ ഫ്രൈയാ ഫിംഗർ ഫ്രൈസാ ഒന്നും അവൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അച്ചാർ കൂട്ടിയിട്ട് വളരെ കുറച്ച് കഴിച്ചിട്ടോ. പിന്നെ ദേ ഈ ഒരു ലിപ് ജെല്ലൊന്ന് മേടിച്ചത് ഒട്ടും എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു സാധനമാണ്. അതുപോലെ ദിവസം ദിവസം അതൊന്ന് നെക്കാൻ എനിക്ക് മടിയായിട്ട് ഞാൻ കംപ്ലീറ്റും കൂടി നെക്കി ഇതിനകത്തേക്ക് ഇട്ട് പിന്നെ തോണ്ടി തേച്ചാൽ മതിയല്ല. ഒട്ടും കൊള്ളാത്തൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ആയിട്ട് പിന്നെ മേടിച്ചതിൽ ഉപയോഗിച്ച് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് നമുക്ക് വീണ്ടും കാണാം. Thank.